ആർ എസ് എസ് സർവേ ഫലം കണ്ട് ബി ജെ പി ഞെട്ടുകയാണ്. ബി ജെ പിയുടെ എല്ലാ വീര്യവും ചോർന്നു പോകുന്ന തരത്തിലാണ് ആർ എസ് എസ് സർവേ ഫലം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമാണ് അവർ ആ സർവേ കൈകാര്യം ചെയ്യുന്നതും. ബി ജെ പിയുടെ നെടുംതൂണായി നിൽക്കുന്ന ആർ എസ് എസിന്റെ സർവേയിൽ തന്നെ ഇരുന്നൂറ് സീറ്റ് പോലും ബി ജെ പി നേടില്ല എന്ന് പറയുമ്പോൾ അത് അണികൾക്കിടയിൽ പോലും നിരാശ ചെലുത്തുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സർവേ രഹസ്യമാക്കി നാനൂറ് നാനൂറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണികളിൽ ആവേശം പരത്താൻ ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്നാൽ ബി ജെ പി എവിടെ നിന്ന് നാനൂറ് സീറ്റ് നേടുമെന്നുള്ള ചോദ്യം രാജ്യം മുഴുവനും ചോദിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നും കഴിഞ്ഞ തവണ കർണാടകയും തെലങ്കാനയും ഒന്നും അനുഗ്രഹിച്ചതുപോലെ ഇത്തവണ അനുഗ്രഹിക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളും ഇന്ന് കോൺഗ്രസിന്റെ കരുത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ല. ഇങ്ങനെ ഓരോരോ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ് എന്നത് വ്യാമോഹമാണെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. അത് മാത്രവുമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ യു പി എ എതിരിട്ടിരുന്നിടത്തു നിന്നും ഇന്ത്യ മുന്നണി എന്ന ഇരുപത്തിയെട്ട് പാർട്ടികൾ ഒന്നു ചേരുമ്പോൾ അതത്ര പെട്ടെന്ന് ബി ജെ പിക്ക് പാർലമെന്റിനകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന സാഹചര്യം നിലനിൽക്കുന്നിടത്തു നിന്നാണ് നാനൂറ് സീറ്റെന്ന് വലിയ വായിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ പുറത്തിറങ്ങുന്ന ഇരുന്നൂറ് സീറ്റ് പ്രവചിക്കുന്ന സർവേ ഫലം പിന്നെ എങ്ങനെ രഹസ്യമാക്കി വെക്കാതിരിക്കും? പകുതി സീറ്റുകളാണ് സർവേയിൽ കുറഞ്ഞിരിക്കുന്നത്, അഥവാ കിട്ടില്ല എന്ന് പ്രവചിച്ചിരിക്കുന്നത്. രാജ്യത്ത് നടന്ന മറ്റ് സർവേകളെല്ലാം ഇതിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് പ്രവചിക്കുമ്പോഴാണ് ബി ജെ പി പാർട്ടിയുടെ നട്ടെല്ലായ ആർ എസ് എസ് വെറും ഇരുന്നൂറ് സീറ്റുകളിലേക്ക് ബി ജെ പി ഒതുക്കുന്നത്. എന്തായാലും ഈ കാര്യം കർണാടകയിൽ നിന്നുകൊണ്ട് പ്രിയങ്ക് ഖാർഗെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കർണാടകയിൽ ഇത്തവണ എട്ട് സീറ്റുകൾ പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയാറ് സീറ്റുകൾ കിട്ടിയിരുന്നിടത്താണ് വെറും എട്ട് സീറ്റ്. അപ്പോൾ പിന്നെ ആർ എസ് എസ് പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവിടെ അമിത്ഷായുടെ പിടിപ്പുകേടിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നേതാവിന്റെ തുറന്നു പറച്ചിൽ. കുടിവെള്ളക്ഷാമം മൂലം പൊറുതിമുട്ടുന്ന കർണാടക ഒരു കാര്യവും കേന്ദ്രത്തെ അറിയിച്ചില്ല, അതുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായ അവസ്ഥയിലേക്ക് സംസ്ഥാനം നീങ്ങിയത് എന്നായിരുന്നു ആഭ്യന്തരമന്ത്രി പറഞ്ഞു വെച്ചത്. ഏകദേശം മൂന്ന് മാസത്തോളം കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് അറിയിച്ചില്ല എന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ കൃത്യമായ തെളിവുകളുടെ രേഖ നിരത്തിക്കൊണ്ടായിരുന്നു അമിത്ഷായുടെ വാദത്തെ പ്രിയങ്ക് ഖാർഗെ പൊളിച്ചടക്കുമ്പോൾ പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പേരിൽ അമിത്ഷാ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് പോവുകയാണ്. സമയപരിധിയായിരുന്ന ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആഴ്ചകൾക്ക് മുൻപേ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പകർപ്പാണ് പ്രിയങ്ക് ഖാർഗെ കോൺഗ്രസ് എങ്ങനെ കുടിവെള്ളക്ഷാമത്തെ നേരിട്ട് എന്നതിന്റെ തെളിവായി ഉയർത്തിക്കാണിച്ചത്.